Sreethu ആണ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഈ ആഴ്ചയിലെ Captain. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആ വീട്ടിൽ നടക്കുന്നത് ജാസ്മിൻ്റെ ക്യാപ്റ്റൻസിയാണ് എന്ന് പറയാം. ജാസ്മിൻ Captain ആയതാണല്ലോ എന്നെല്ലാവരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ശ്രീതു Captain ആയതിലൂടെ ശ്രീതുവിനെ പാവയാക്കി ആ വീടിപ്പോൾ ഭരിക്കുന്നത് jasmin jaffar തന്നെയാണ്. എന്തിനാണ് ശ്രീതു ഇങ്ങനെ ഇപ്പോൾ ഒരു പാവയെ പോലെ നിൽക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ശ്രീതുവിന് സ്വന്തമായ ഒരു അഭിപ്രായം ഇല്ലാത്ത പോലെയാണ് ശ്രീതു മുഴുവൻ സമയവും. എല്ലായ്പ്പോഴും അർജുനോടൊപ്പം സമയം ചിലവഴിച്ച് നടക്കുകയാണ് ശ്രീതു. എന്നാൽ ഹൗസിലെ കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇന്ന് രാവിലെ വയ്യാഞ്ഞിട്ടും അൻസിബ അവിടെ ആ കിച്ചണിൽ മുഴുവൻ നിന്ന് പണി ചെയ്തു. എന്നാൽ അൻസിബയെക്കുറിച്ച് സംസാരിക്കാനോ അൻസിബയുടെ കാര്യം പറയാനോ ആരും അവിടെ വന്നില്ല. പാവം അൻസിബ ഒറ്റയ്ക്ക് നിന്നപ്പോഴും ശ്രീതു സംസാരിച്ചില്ല. ശ്രീതു അതേസമയം അർജുനോടൊപ്പമായിരുന്നു. എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ശ്രീതുവിനോട് തന്നെ എല്ലാവരും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ശ്രീതുവിനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ബാക്കിയെല്ലാം ശ്രീതുവിന്റെ ഇഷ്ടമെന്നാണ് പറയുന്നത്. ശ്രീതുവിനോട് ഇപ്പോൾ പറയാനുള്ള കാര്യം, ദയവ് ചെയ്ത് ജാസ്മിന്റെ ഒരു വല്ലാത്ത നിഴലായി നിൽക്കരുത്. സ്വന്തമായി ആ വീട്ടിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. പ്രണയം മാത്രം കളിച്ചാൽ വീട്ടിൽ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുക. പിന്നീട് ഇലക്ഷന് വരുമ്പോഴേക്കും എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രീതുവിന് അവസാന താക്കീതാണ് നൽകുന്നത്. പ്രണയമൊക്കെ ശരിയാണ്, ചിലപ്പോൾ യഥാർത്ഥ പ്രണയമായിരിക്കാം അർജുനോടുള്ളത്. അതൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കട്ടെ. പക്ഷെ ഹൗസിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഹൗസ് ക്യാപ്റ്റനായ സ്ഥിതിക്ക് അത് പ്രത്യേകം ശ്രദ്ധിച്ചേ മതിയാകൂ. അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനെ ശ്രദ്ധിക്കാതിരുന്നാൽ തന്നെ അത് വല്ലാത്ത മോശം പ്രവണതയാണെന്ന് ഒരു നല്ല മത്സരാർത്ഥിയുടെ കാരണമല്ല എന്നും പറയുന്നു. ലവ് സ്ട്രാറ്റജി കളിക്കുന്നത് അത്ര നല്ല മത്സരാർത്ഥികളുടെ ഒരു ഗെയിം പ്ലാൻ അല്ല. അത് സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ്. ലവ് സ്ട്രാറ്റജിക്ക് വേണ്ടി കളിച്ചു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും ചെയ്യും. അവരത് കണ്ടുപിടിച്ചാൽ അത് വോട്ടിന് എഗെയിൻസ്റ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശ്രീതു ഇപ്പോൾ ജാസ്മിൻ്റെ നിഴലായി കളിക്കുന്നത് നിർത്താൻ തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. എല്ലാവർക്കും അതൊരു ആവശ്യമാണ് എന്ന് തന്നെ പറയണം. കാരണം ശ്രീതു Captain ആയപ്പോൾ ആദ്യമായി Captain ആയതിൻ്റെ സന്തോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ശ്രീതുവിനെ Captain ആക്കിയത് തന്നെ ഒരു പുതിയ ചേഞ്ചിന് വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ നോക്കിയാൽ ജാസ്മിൻ തന്നെ Captain ആയിരിക്കുന്നത് പോലെയാണ് ശ്രീതുവിൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നു. ശ്രീതു ജാസ്മിൻ പറയുന്നത് പോലെയും ജാസ്മിനോട് ചോദിച്ച് മാത്രമേ എല്ലാം ചെയ്യുന്നുള്ളൂ എന്ന് കണ്ടുപിടിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീതുവിന് വേണ്ടത് ഇപ്പോൾ അർജുനുമായിട്ടുള്ള സമയമാണെന്നും അതാണ് ഇപ്പോൾ ശ്രീതു ഇപ്പോൾ ചിലവഴിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മുഴുവൻ സമയവും ശ്രീതു അർജുനോടൊപ്പം തന്നെയാണ്. അതിലൊരു തെറ്റും പറയാനില്ല. അത് ഞങ്ങൾക്ക് ഇഷ്ടം തന്നെയാണ്. പക്ഷേ Captain എന്ന നിലയിൽ ആ ഹൗസിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ജാസ്മിൻ്റെ നിഴലായി നിൽക്കാൻ പാടില്ല. ജാസ്മിൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആരെങ്കിലും തൻ്റെ അടുത്ത് നിന്നാൽ അവരെല്ലാവരെയും അടിയിലാക്കും എന്ന് സുപ്പീരിയറായി ജാസ്മിൻ നിന്ന് കളിക്കും. അതിൽ ശ്രീതുവും വീണു പോകും. ജാസ്മിൻ പറയുന്നത് കേട്ട് ശ്രീതു നിൽക്കരുത്. ജാസ്മിൻ്റെ ശ്രീതുവിൻ്റെ ഗെയിം വേറെ വേറെയാണ്. അതെന്നാൽ ശ്രീതുവിന് മനസ്സിലാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ ആ കുട്ടി അങ്ങനെ ചെറുതായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അതൊക്കെ മാറുമെന്നും ശ്രീതുവിന് കളിക്കാൻ അറിയാമെന്നും പ്രേക്ഷകർ പറയുന്നു. ഉടനടി മാറുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും ശ്രീതു എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ എന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.